എത്ര പ്രാവശ്യമാണല്ലേ ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിലേക്ക് എത്ര നേരം നോക്കിക്കൊണ്ടിരിക്കുന്നല്ലേ? ഒന്ന് തിരിച്ച് ബായ് പറഞ്ഞൂടെ? തിരിച്ചൊന്ന് ചിരിച്ചൂടെ? എന്നിങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓരോ കുട്ടികളോട് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി ചോദിക്കുന്നതിന് മുൻപ് ഒന്ന് ഓർക്കുക, ആ കുട്ടികൾക്ക് വിഷ്വൽ ഓട്ടിസം എന്നുള്ള ഒരു അവസ്ഥയിലാണ് അവർ കടന്നു പോകുന്നത്. ഇത് വിഷ്വൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ കാണിക്കുന്ന സിംറ്റംസ് ആണ്. അതായത് ഇപ്പോഴത്തെ ടെക്നോളജിക്കൽ വേൾഡിൽ കണ്ടുവരുന്ന അവസ്ഥയാണത്. ചെറുപ്രായത്തിൽ തന്നെ, ചിലർ ജനിക്കുമ്പോൾ തന്നെ, അതായത് ആറ് വയസ്സ് വരെ കണ്ടിന്യൂസ് ആയിട്ട് കുട്ടികൾ ഫോൺ, ലാപ്ടോപ്പ്, ഗെയിമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു വിഷ്വൽ ഓട്ടിസം അവർക്ക് എന്തായാലും ബാധിച്ചിരിക്കും. അപ്പം നമുക്ക് നമ്മളെ ഭാവി തലമുറ തന്നെ നഷ്ടമാകും. പക്ഷേ ഈ ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസിലൂടെ കുട്ടികളുടെ ബിഹേവിയറൽ ചേഞ്ചും പലതരത്തിലുള്ള സൈക്കോളജിസ്റ്റ്സും അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ്സും കൗൺസിലേഴ്സും സജസ്റ്റ് ചെയ്യുന്ന പല ആക്ടിവിറ്റീസിലൂടെ ഇത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്താലും മാറ്റാവുന്ന, അതായത് കൂടുതലും ഫിസിക്കൽ ആക്ടിവിറ്റീസ്, ഫുട്ബോള്, ക്രിക്കറ്റ്, പലതരത്തിലുള്ള ഗെയിംസ്, പല കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കിത് മാ മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ തന്നെ നഷ്ടമാവും.